ഹായ്, ഞാനിത് ഈ ഒരു വീഡിയോ രാവിലെ തന്നെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ എണീറ്റ് ഫോൺ നോക്കിയപ്പോൾ തന്നെ ഒട്ടനേകം സ്ക്രീൻഷോട്ടുകളാണ് എൻ്റെ ഫോണിലുണ്ടായിരുന്നത്. അത് നമ്മുടെ ടീം അറേബ്യ ഒരു ലൈവിൽ പോയി സംസാരിച്ച ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ ഏതിലെങ്കിലും ഒന്ന് വരുമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടോ അദ്ദേഹം അതിന് തയ്യാറായിട്ടില്ല. അപ്പൊ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ ഈ ഒരു രീതിയിലല്ലാതെ പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ടീം അറേബ്യയോട്, ടീം അറേബ്യ എന്ന ആരിഫ് മുഹമ്മദിനോട് പറയാനുള്ളത്, ഞാൻ എൻ്റെ ചാനലിൽ താങ്കളെ ഹൈഡ് ചെയ്യാനുണ്ടായ റീസൺ എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് തവണ താങ്കളോട് പറഞ്ഞിട്ടുള്ളതാണ്, പൊതുമധ്യത്തിൽ ഒരു ബാഡ് വേർഡ് യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരു സ്ത്രീയുടെ നേരെ യൂസ് ചെയ്യുമ്പോൾ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം അങ്ങനെ പൊതുവേദിയിൽ വന്ന് ബാഡ് വാക്ക് യൂസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന വിഷമത നന്നായി മനസ്സിലാക്കിയ ഒരാളായതുകൊണ്ട് തന്നെ താങ്കളോട് ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. താങ്കളും കണ്ടിട്ടുണ്ടാവും, പൊതുമധ്യത്തിൽ ഒരുപാട് തവണ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കേട്ടുകൊണ്ട് നിൽക്കേണ്ടി വന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ താങ്കൾ എന്റെ മുഖത്തുകൂടി വായിച്ചിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ താങ്കളെ എന്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്തത്. ഇനി താങ്കൾ മറ്റുള്ള ലൈവുകളിലൊക്കെയും കയറി ഇനി എന്ത് തന്നെ പറഞ്ഞിട്ടും യാതൊരുവിധ കാര്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കണ്ടില്ലേ ഇദ്ദേഹത്തിന്റെ ഈ ഭർത്താക്കന്മാരുടെ, ഇപ്പൊ അയാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ഈ മരണപ്പെട്ടു പോയ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇവർ ഉപദ്രവിച്ച ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ ഒന്നിലധികം കേസുകൾ ഇവരുടെ സ്റ്റേഷൻ പരിധിയിൽ ഉണ്ട് എന്നുള്ളതാണ്, ഈ മരണപ്പെട്ട ഭർത്താവിന്റെ പേര്. അപ്പൊ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇവർ പറയുന്ന ഒരുപാട് കളവുകൾ അത് കളവുകളാണ് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. പക്ഷെ അതിന്റെയൊക്കെ സത്യാവസ്ഥ അറിയാവുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ ബന്ധു എന്നെ കോൾ ചെയ്തതും എന്നോട് സംസാരിച്ചിട്ടുള്ളതും. എന്നാൽ അദ്ദേഹത്തിന്റെ വാ അടയ്ക്കുന്ന രീതിയിൽ തന്നെ ഉള്ള പരാമർശങ്ങൾ ഈ പാവപ്പെട്ട ഉമ്മ നടത്തി എന്നുള്ളതാണ്. അതിലവർക്ക് ഒരു ഗ്രാജുവേറ്റ് തന്നെ നേടിയിട്ടുണ്ട്. അവരുടെ കളവുകൾ പൊളിക്കുന്ന അല്ലെങ്കിൽ അവരെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളുടെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവരേത് വിധേനയും ശ്രമിക്കും. ഭീഷണി, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഭീഷണിയിൽ അവർ ഗ്രാജുവേറ്റ് നേടിയിട്ടുണ്ട്. ഇനി ഭീഷണിയിൽ വഴങ്ങുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന ആളുകളെ തെറി പറയുക, അസഭ്യം പറയുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയാണ്. അഭിമാനിയായ ഒരു മനുഷ്യൻ ഉറപ്പായും അതിൽ വീഴും എന്നുള്ളതാണ്. ഇനി അതും നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരുടൻ തന്നെ കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിരിക്കും. സ്വാഭാവികമാണ്, ജനങ്ങൾ കണ്ടാലും മനസ്സിലാക്കും എന്താണ് ഇവർ കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. നമുക്കൊന്നും കണ്ണീരില്ലാത്തത് കൊണ്ടല്ല, ഞാൻ ശരിക്കും ഈ ഒരു പാവപ്പെട്ട ഉമ്മയെ യുടെ കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ളത് കള്ളങ്ങളാണ് എന്ന് തെളിയിച്ചിട്ടുള്ളത് വിത്ത് പ്രൂഫോട് കൂടിയാണ്.
എന്നിട്ടും ജനങ്ങൾ എന്നെ വിശ്വസിക്കാത്തത് ഞാൻ കരയാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇവരെ കുറിച്ച് ഞാൻ സംസാരിച്ചതിന്റെ പേരിൽ പൊതുമധ്യത്തിൽ ഞാൻ അപമാനിതയായത് ചില്ലറയൊന്നുമല്ല. ഇവരുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു മൂന്നോ നാലോ ലൈവുകൾ എടുത്തു നോക്കിയാൽ ഒരു ഭർത്തൃമതിയായ, ഭർത്താവിനോടൊപ്പം ജീവിക്കുന്ന 6 കുട്ടികളുടെ ഉമ്മയായ എന്നെയും 3 മക്കളുടെ ഉപ്പയായ ഈ ഷംസുവിന്റെ മാമനെയും ചേർത്ത് പറഞ്ഞിട്ടുള്ള വൃത്തികേടുകൾ നിങ്ങൾക്ക് കേൾക്കാം. ശരിക്കും ഇവരൊരു ആലിമിന് പഠിച്ച ഒരു സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ ഒരു മതവിശ്വാസിയായിരിക്കുന്ന ഒരു സ്ത്രീ ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരാളെ കുറിച്ച് അവിഹിതമുന്നയിക്കുമ്പോൾ അത് സ്ത്രീയെ കുറിച്ചാണെങ്കിൽ പൊതുമധ്യത്തിൽ അങ്ങനെ ഒരു അവിഹിതം അവർ പറയുകയാണെങ്കിൽ അതിന് 4 സാക്ഷികൾ വേണമെന്നുള്ളതാണ്. എന്നാൽ അവരങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ സ്വീകരിക്കാതെ ഭർത്തൃമതിയായ 6 മക്കളുടെ ഉമ്മയായ എന്നെയും ഇതിന് ഈ ഒരു കളവ് പൊളിക്കാൻ എന്നെ സഹായിച്ച, അല്ലെങ്കിൽ ആ ഒരു മരണത്തെ അവർ കച്ചവടമാക്കുകയാണ് എന്ന് പൊതുമധ്യത്തിൽ പറയാൻ അയാൾ സ്വീകരിച്ച ഒരു സ്പേസ് ആണ് എന്റെ ഒരു ചാനൽ എന്ന് പറയുന്നത്. അപ്പോ എന്റെ വാ അടയ്ക്കുക, അയാളുടെ വാ അടയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ഉമ്മ, പാവപ്പെട്ട ഉമ്മ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആ സ്ത്രീ എടുത്തിരിക്കുന്ന ആ നിലപാട് കണ്ടിട്ട് പോലും നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളൊന്ന് ചിന്തിക്കൂ. പിന്നെ അതുപോലെ തന്നെ ആരിഫ് മുഹമ്മദിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളോ ഞാനോ ഐഷ നേഹയോ ഒന്നും ഇനി എത്ര വായിട്ടലച്ചിട്ടും യാതൊരുവിധ കാര്യവുമില്ല. അവരുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ അവരെ അംഗീകരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അതേ സെയിം കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അവരും ഇതുപോലെ നാളെ നോക്കിക്കോ, ഒരു വീട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യവുമായിട്ട് അവരും ഈ പൊതുസമൂഹത്തിലെത്തും. താങ്കളുടെ രോഷപ്രകടനം എന്ന് പറയുന്നത് താങ്കൾ അവർക്ക് അയച്ചു കൊടുത്ത ക്യാഷ് ആണ് എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കൈസ നിയ തൈസ ബർക്കത്ത് എന്നാണ്. താങ്കൾ എന്തുദ്ദേശത്തോടു കൂടിയാണ് അവർക്ക് ക്യാഷ് അയച്ചു കൊടുത്തത്, അതിന്റെ പ്രതിഫലം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങൾക്ക് തരുമെന്ന് കരുതുക. പോയത് പോയി. ഇന്നലെ ഒരു ഈ പാവപ്പെട്ട ഉമ്മയുടെ ചാനലിൽ തന്നെ ഒരു ക്യാൻസർ പേഷ്യന്റ് ഇവർക്ക് ക്യാഷ് അയച്ചു കൊടുത്തതിനെയും അതിനുശേഷം അവര് വിളിച്ചപ്പോ എന്തോ കോള് ബ്ലോക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എന്റെ വീഡിയോയുടെ താഴെ വന്ന് അവർ കമന്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ഉമ്മ ഒരു ആക്ഷേപ രൂപേണ ഒരു കാര്യം പറഞ്ഞപ്പോ അതിൽ ആ പൈസയുടെ എമൗണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ പേരടിച്ചു നോക്കിയപ്പോൾ 2000 രൂപ അയച്ചു തന്നിരിക്കുന്നു, 2000 രൂപ എന്നൊരു പുച്ഛഭാവത്തിൽ. അപ്പൊ ആ 2000 രൂപ എന്ന് പറയുന്നത് പാവപ്പെട്ട ഉമ്മയ്ക്കൊരു നിസ്സാര തുകയാണ്. ആ 2000 രൂപ ഉണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു 10 ദിവസം എന്തായാലും ജീവിക്കും. 10 ദിവസം ഒരു മനുഷ്യന് ജീവിക്കാനുള്ള ക്യാഷ്.
എടുത്ത് 2000 രൂപ എന്ന് പറയുമ്പോൾ ശരിക്കും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് അത് 2 ലക്ഷത്തിന്റെ വിലയുള്ള ഒരു തുകയാണ്. ഈ തുക കൊടുത്തിരിക്കുന്നത് ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ് എന്നുള്ളതാണ്. അപ്പൊ അവർ നിരന്തരം വിളിക്കുകയോ എന്തോ സംഭാഷണം നടത്തുകയോ ഒക്കെ ചെയ്തപ്പോ ഇവർക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അങ്ങനെ അവരെ ബ്ലോക്ക് ചെയ്തതാണ്. പക്ഷെ അവര് പറയുന്നത് നിരന്തരം ടോർച്ചടിച്ച് എന്നെ ശല്യം ചെയ്യുന്നു, നിരന്തരം ടോർച്ചടിച്ച് എന്നെ ശല്യം ചെയ്യുന്നത് കൊണ്ട് ഞാൻ ആ കോൾ അങ്ങ് റിജക്ട് ചെയ്തു, അല്ലെങ്കിൽ കോള് ഞാൻ ബ്ലോക്കിൽ ഇട്ടു എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് വേണ്ടുന്നത് സാമ്പത്തികമാണ്, അവർക്ക് വേണ്ടുന്നത് ക്യാഷാണ്. ക്യാഷ് മാത്രം കൊടുക്കുക, നിങ്ങളുമായിട്ട് സൗഹൃദമൊന്നും സമ്പാദിക്കാനൊന്നും അവർ തയ്യാറല്ല. ആശാസ് വേൾഡ് നിങ്ങളുമായിട്ട് സൗഹൃദമൊന്നും സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തയ്യാറല്ല, അവർ തയ്യാറല്ല. അവരൊരു നല്ല സ്ത്രീ ആയിരുന്നെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യന്റ് ആയ നിങ്ങൾ അവരോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അവർ ക്ഷമയോടുകൂടി കേൾക്കുകയും അത് എന്താണ് എന്നുള്ളത് കേൾക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അവർക്ക് അതിനല്ല താല്പര്യം, അവർക്ക് വേണ്ടുന്നത് ക്യാഷ് മാത്രമായിരുന്നു. ഞാനും ഐഷ നേഹയും അല്ലെങ്കിൽ കമന്റിലൂടെ ആരിഫ് മുഹമ്മദും ഒക്കെ സംസാരിക്കാൻ ശ്രമിക്കുന്നത് ആരിഫ് മുഹമ്മദിനെ പോലെ ആഷാസ് വേൾഡിനെ പോലെ ഒക്കെ നിർധനരായ ചില ആൾക്കാരുണ്ട്. നിർധനരായ നിത്യവൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ ഇവരുടെ കണ്ണീര് കണ്ട് മയങ്ങി ഇവരുടെ കണ്ണീര് സത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ക്യാഷുകൾ അയച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ സംസാരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. ഇവരുടെ കൂടെ ഇവരുടെ തട്ടിപ്പിന് കുട പിടിച്ച് നിൽക്കുന്ന ആൾക്കാരോടല്ല ഞങ്ങൾ പറയുന്നത്. ഇപ്പോഴും ഈ ഇവരുടെ തട്ടിപ്പിന് കുട പിടിച്ച് ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരും തന്നെ ഒരു രൂപ പോലും അവർക്ക് സഹായിക്കുന്നവരായിരിക്കില്ല, ഒരു രൂപ പോലും അവർക്ക് സഹായിക്കുന്നവരായിരിക്കില്ല. ഇപ്പോ തന്നെ നമ്മുടെ തനൂജയ്ക്ക് ഒരു വീട് എന്ന് പറഞ്ഞുകൊണ്ട് 500-ലധികം സ്ത്രീകൾ ഒന്നിച്ചുകൂടി. എന്നിട്ടും ഇന്ന് വരെയും അവർക്ക് ഒരു രീതിയിലുമുള്ള ഒരു സഹായം, അവർ വാടക വീടെങ്ങാണ്ട് എടുത്തു എന്ന് തോന്നുന്നു, ഒരു വീട് സംഘടിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അതേസമയം സിലു സിൽഹ എന്ന് പറയുന്ന ഒരൊറ്റ സ്ത്രീ വിചാരിച്ചപ്പോൾ 6 മക്കളുടെ ഉമ്മയായ പിന്നെന്താണ് റിഷ മൊയ്തു എന്ന് പറയുന്ന ആ ഒരു ആൾക്ക് ഒരു വീട് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നോക്കണം. പറ്റിക്കാൻ വേണ്ടി പൊതുജനത്തെ യൂസ് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾക്ക് പറയാൻ മാത്രമേ സാധിക്കൂ. ഞാനിനി എത്ര പറഞ്ഞാലും എന്നെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം എന്റെ പിന്നിലുണ്ട്. ഏതെങ്കിലും ഒരവസരത്തിൽ എന്റെ വാ ചിലപ്പോൾ നിശബ്ദമായേക്കാം. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുക, ഇവരുടെ കപട മുഖം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഉറപ്പായും എന്റെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഏത് വിധേനയും ഏത് രീതിയും അവർ ഉപയോഗിച്ചേക്കാം. നിങ്ങൾ കാണുന്നതല്ലേ എത്രയധികം വൃത്തികേടുകളാണ് ഈ പാവപ്പെട്ട ഉമ്മയുടെ വായിൽ നിന്നും വരുന്നത് എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുക. ഇത് തന്നെയാണ് ഞാൻ തുടക്കം മുതലേ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ സംസാരിക്കുന്ന ആളുകളുടെ വാ അടച്ചുകൊണ്ട് ഭീഷണി നിങ്ങൾ തന്നെ കേൾക്കൂ, നിങ്ങൾ തന്നെ അവരുടെ വീഡിയോകൾ ചെക്ക് ചെയ്ത് നോക്കൂ.
എന്ത് മാത്രം ഭീഷണികളാണ് അവർ മുഴക്കുന്നത് എന്ന്, എത്ര മാത്രം അപവാദമാണ് അവർ എന്റെ നേരെ ഉയർത്തുന്നത് എന്നുള്ളത് നിങ്ങൾ കേട്ടു നോക്കൂ. രംഗത്ത് വരുന്ന ആളുകളെ, ഇപ്പോ തന്നെ ഷംസുവിന്റെ മാമൻ എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ആളിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുള്ള അസഭ്യങ്ങൾ, അവർ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ, ഇവർ ഒരു ലൈവിൽ നിന്നുകൊണ്ട് പറയുന്നു, എന്നെ നിരന്തരം, അവരുടെ ഫേസ് ഇംപ്രഷനൊക്കെ നോക്കണം, എന്നെ നിരന്തരം വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നു, എന്നെ നിരന്തരം ഓഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറയുന്ന അതേ സ്ത്രീ തന്നെ മറ്റൊരു ലൈവിൽ പറയുകയാണ്, ഈ പറയുന്ന മാമനാണോ സ്നേഹതീരം എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കണം, അത് എത്രത്തോളം സത്യമുണ്ട്. ഈ മാമൻ വിളിച്ചു എന്ന് ഇവർ പറയുന്ന കാര്യത്തിന് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ വായിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്റെ സുഹൃത്തായിരുന്ന ഒരാൾ ഇന്നലെ എന്നോട് ചോദിക്കുകയാണ്, ആരിഫ് മുഹമ്മദ് ഇട്ട കമന്റ് കണ്ടപ്പോൾ നീ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അതേ നീ തന്നെയല്ലേ സൂഫി സഫർ എന്ന് പറയുന്ന ആള് നിനക്ക് കമന്റ് ഇട്ടപ്പോൾ നീ അതെടുത്ത് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തില്ലേ, നിന്റെ നിലപാട് എന്താണ് എന്ന്. എനിക്ക് അവരോട് ഒന്നും തന്നെ പറയാനില്ല. കാരണം അവർ കാണുന്നത് ആരിഫ് മുഹമ്മദ് എന്ന വ്യക്തിയും സൂഫി സഫർ എന്ന വ്യക്തിയെയും ഒരുപോലെ കാണുകയാണ്. സൂഫി സഫർ എന്നെ പൊതുമധ്യത്തിൽ അപമാനിച്ച ഒരാളാണ്. ആരിഫ് മുഹമ്മദ് എന്നെ അങ്ങനെ അപമാനിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ആ ഒരു വ്യക്തിയെയും സൂഫി സഫറിനെയും ഒരുപോലെ കാണുന്ന അയാളെ കുറിച്ച് എനിക്കൊന്നും തന്നെ പറയാനില്ല. പറയുന്ന സൂഫി സഫറിന്റെ കമന്റുകൾ ഞാൻ എടുത്ത് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തത് അത് ആളുകൾ കാണണം. അയാൾ ഒരു യൂട്യൂബറാണ്. ഒരു യൂട്യൂബറായിട്ട് മുഖം മറച്ചു വെച്ചുകൊണ്ട് ഇസ്ലാമിക പ്രഭാഷകനാണ്, ഇസ്ലാമിക ചാനലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിൽ സ്ത്രീ യൂട്യൂബേഴ്സിന്റെ അടുത്ത് വന്ന് വളരെയധികം മാന്യതയില്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇയാളെന്ന് ഞാൻ തെളിവുകളോടെ സമർത്ഥിക്കുന്നതാണ് എന്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന അയാളുടെ കമന്റുകൾ. ഞാൻ അങ്ങനെ കമന്റുകൾ പോസ്റ്റ് ചെയ്തപ്പോഴാണ് മാന്യമായി അയാൾ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് പോലും. അത് എവിടത്തെ ന്യായമാണ്? ആരിഫ് മുഹമ്മദ് ആ രീതിയിൽ കമന്റ് ചെയ്താൽ ഞാൻ എന്തിനാണ് അവിടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? ആരിഫ് മുഹമ്മദിനെ ഒന്നുകിൽ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദിനോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. അപ്പൊ എന്റെ സുഹൃത്തായി നിന്നുകൊണ്ട് പോലും അവർ ചിന്തിക്കുന്ന രീതിയാണ്. എനിക്കതിൽ ഒന്നും തന്നെ പറയാനില്ല എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത് പൊതു സമൂഹത്തിനോടാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സമ്പത്ത് എങ്ങനെ ചിലവഴിക്കണം, ആർക്ക് കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ കണ്ണൊന്ന് തുറന്നു പിടിച്ചാൽ നിങ്ങളുടെ ചുറ്റിനും നിങ്ങളുടെ സഹായം ആവശ്യമുള്ളവർ ഉണ്ട്.
എന്നിട്ടും ഈ കളവുകൾ പറയുന്ന, ഇത്തരം സുഖലോലുപരായി നടക്കുന്ന, കളവുകൾ കാണിക്കുന്ന കള്ളത്തികൾക്ക് ക്യാഷ് അയച്ചു കൊടുക്കുമ്പോൾ രണ്ടാമതൊന്ന് ചിന്തിക്കുക. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ക്യാഷ് അയച്ചു കൊടുക്കുന്നത്? ആ ഒരു കാര്യം നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങളുടെ സഹായം ആവശ്യമുള്ളവർക്ക് നൽകുക. എല്ലായ്പ്പോഴും എല്ലാ മനുഷ്യനും ആവശ്യക്കാരായി മാറില്ല. ഒരു മനുഷ്യൻ നിരന്തരം ആവശ്യക്കാരായി മാറുന്നുണ്ട് എങ്കിൽ അയാളുടെ കളവ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.